ഹായ് ഓൾ, സ്മാർട്ട് ന്യൂസിന്റെ അടുത്തൊരു വീഡിയോ, അതായത് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട്, അതായത് നമുക്ക് ഒരുപാട് ക്യൂരിയോസിറ്റി തോന്നുന്ന ഒരു വീഡിയോ ആണ്. ഇത് വളരെ കാഷ്വൽ ആയിട്ട് എടുക്കുന്നതാ അല്ലെ, വളരെ പ്രൊഫഷണലോ ഒഫീഷ്യലായിട്ടോ ഞങ്ങൾ ചെയ്യണതല്ല, വളരെ കാഷ്വൽ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുണ്ടെങ്കിൽ, ഞങ്ങൾ ഇന്ന് രാവിലെ ഓഫീസിൽ വന്നത് ശനിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് വലിയ തിരക്കുകളൊന്നുമില്ല ഓഫീസിൽ, വളരെ നമ്മുടെ സ്റ്റാഫൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവരോട് ഇങ്ങനെ, ഞങ്ങൾ എപ്പോഴും റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നമുക്കൊരു ആറ് മാസത്തിനുള്ളിലൊക്കെ അല്ലെങ്കിൽ നമുക്കൊരു നിശ്ചിത ടൈം ഫ്രെയിമിനുള്ളിൽ എങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സാലറിയിലേക്ക് എത്താം, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വരുമാനത്തിലേക്ക് എത്താം എന്നുള്ളത്.
ടൈം ഫ്രെയിമിനുള്ളിൽ
അങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോ ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്നലെ ഞാൻ റിസർച്ച് ചെയ്ത് ഫോണിൽ കണ്ടെത്തിയ ഒരു ഒരു ചാർട്ടൊക്കെ വെച്ചിട്ടുള്ള ഒരു സിസ്റ്റം. ഞാൻ കേട്ട വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സ്റ്റാർട്ടിങ്ങിൽ തോന്നി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് എന്നോട് പറയണ്ട, ഇത് നമുക്ക് നമ്മുടെ പ്രേക്ഷകർ, നമ്മുടെ ഓഡിയൻസിന് വേണ്ടി കേൾക്കാൻ വേണ്ടി നമുക്കതൊരു വീഡിയോ ആയിട്ട് തന്നെ എടുത്തിട്ട് അതിൽ നീ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത് അവർക്ക് മനസ്സിലാക്കാം, അവർക്കത് കേൾക്കുമ്പോൾ എന്തെങ്കിലും കിട്ടുമായിരിക്കും അല്ലേ.
എന്തെങ്കിലും കിട്ടുമായിരിക്കും അല്ലേ?
യെസ്
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും എല്ലാ ദിവസവും രാവിലെ എണീറ്റ് നമ്മളൊരു പുറത്തേക്ക് ഈ പറഞ്ഞ പോലെ ഫ്രഷ് ആയിട്ട് പോണത് കംപ്ലീറ്റും ഒരു ഇൻകം ഉണ്ടാക്കുക എന്നുള്ളതാണ് എന്റെ അൾട്ടിമേറ്റ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്.
നമ്മളെല്ലാ
അപ്പൊ അത് എങ്ങനെ ചെയ്യാം എന്നുള്ളത് വളരെ ചാർട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ ഞാൻ സ്ക്രീനിൽ കാണിക്കുകയും ചെയ്യാം. അപ്പൊ എന്താണ് എന്താണ് നീ കണ്ടുപിടിച്ച കാര്യം?
യെസ് അതായത് സ്മാർട്ട് മൂവ്സ് എന്ന് പറയുമ്പോൾ തന്നെ ശരിക്കും സ്മാർട്ട് എന്ന് പറഞ്ഞ വാക്കിന് ഒരു എക്സ്പാൻഷൻ ഉണ്ട്. അതായത് stimulating minds to achieve realistic target എന്നാണ് അത് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
അപ്പൊ എപ്പോഴും ഈ ടാർഗറ്റ്സുകൾ സെറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ടൈം ബൗണ്ടഡ് ആയിട്ട് ഇത് ചെയ്യാന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ലാലു പറഞ്ഞപ്പോഴും സിക്സ് മന്ത്സ് എന്നുള്ളത് അത് ഇപ്പൊ ഈ വീഡിയോ ഞാൻ കണ്ടിട്ടുള്ളത് സിസ്റ്റർ ഷീബ എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി. വളരെ രസകരമായിട്ടും അതുപോലെ തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഒരുപാട് പേര് ഡെയിലി
എന്താണ് ആളുടെ പ്രൊഫഷൻ, എന്താണ് ആൾ എന്താ ചെയ്യുന്നത്?
പ്രൊഫഷണലി അവര് ബ്രഹ്മകുമാരീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അപ്പൊ അതിലുള്ള ഒരു സിസ്റ്ററാണ്, അങ്ങനെയാണ് അവരെ പറയുന്നത്. അപ്പൊ ആ പോസിറ്റീവ് തോട്ട്സിലൂടെ ആളുകളിൽ മാറ്റം വരുത്തുക, ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ് ആ ഒരു യൂട്യൂബിന്റെ ലക്ഷ്യം.
ഉദ്ദേശിക്കുന്നത്. ഓക്കെ,
അപ്പൊ അതിൽ ഇന്നലെ സംസാരിച്ചിട്ടുള്ള വിഷയം ഇതാണ്, എങ്ങനെയാണ് ആഗ്രഹിക്കുന്ന അത്രയും ശമ്പളം. ഇപ്പൊ ഞാൻ എന്റെ കാര്യം അല്ലെങ്കിൽ എനിക്കറിയുന്ന ഫ്രണ്ട്സ് ഒക്കെ പറയുന്ന കാര്യം, നമ്മൾ നാട്ടിൽ നിൽക്കുകയാണ്, നമ്മൾ കാനഡയിലോ യു കെയിലോ ഒന്നും പോകുന്നില്ല, അപ്പൊ ഇവിടെ നമുക്കൊരു അഞ്ചാറ് മാസത്തിനുള്ളിൽ മന്ത്ലി ഒരു ത്രീ ലാക്സ് ഒക്കെ ഏൺ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പൊ ചിലർ പറയും അത് ഇത്തിരി പ്രാക്ടിക്കലി അത്ര എളുപ്പമല്ല എന്നൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ നമ്മൾ ഇത്തിരി ഡെസ്പെറേറ്റ് ആവും, അയ്യോ ഇവിടെ നിന്നിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതിലേക്ക് എത്തില്ലേ എന്നുള്ളത്. അപ്പൊ അതിനൊരു സൊല്യൂഷൻ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് സംസാരിക്കുമ്പോൾ അവരുടെ വീഡിയോയിലത്തെ സ്ക്രീൻഷോട്ട് അടക്കം കൊണ്ടുവന്നത്. അപ്പൊ അതിൽ എനിക്ക് എന്താ പറയുക, എനിക്ക് ഫോൺ കുറച്ച് നോക്കണം, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ എനിക്ക് ക്ലിയർ ആയി. അപ്പൊ അതേ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നല്ലൊരു വേർഡാണ്, ജാപ്പനീസ് വേർഡാണ് ഇക്കിഗായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാഷൻ അല്ലെങ്കിൽ നമ്മളുടെ ലക്ഷ്യം എന്നൊക്കെ പറയുന്നതാണ്.
അതെ
അപ്പൊ അതുകൊണ്ട് ഈ ജോബും പാഷനും ഒക്കെ വളരെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് ഈ നമ്മൾ ചെയ്യുന്ന ജോബ് അല്ലെങ്കിൽ വർക്കിൽ നിന്നാണ് salary ആയിട്ട് അത് മാറുന്നത്.
അതെ
അപ്പൊ ഇതൊരു നാല് ക്വാഡ്രന്റ് വഴിയാണ് ഈ ഗ്രാഫ് നമുക്കിപ്പോ ഈ വീഡിയോയിൽ കാണുന്ന ഗ്രാഫിൽ നാല് ക്വാഡ്രന്റ്സ് ആണ് കാണിക്കുന്നത്. അപ്പൊ അതിൽ ഫസ്റ്റ് ക്വാഡ്രന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് പാഷൻ, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മിഷൻ, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രൊഫഷൻ, നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് എക്സ്പേർട്ട് സെഷൻ എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നമ്മൾ ആറ് മാസത്തിനുള്ളിൽ ഒരു എക്സ്പേർട്ട് സെഷൻ എന്ന ക്വാഡ്രന്റിലേക്ക് എത്താൻ പറ്റിക്കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കാൻ പറ്റും.
ഓക്കെ.
ഓക്കെ, പലർക്കും പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
അതായത് നമ്മൾ ഉദ്ദേ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജോലി അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ജോലിയിൽ എക്സ്പേർട്ട് ആവാൻ പറ്റണം ആറ് മാസത്തിനുള്ളിൽ.
പറ്റണം ഉള്ളിൽ. അതിന് വേണ്ടിയിട്ടുള്ള ചില ചില റിയലൈസേഷൻസ് ആണ് ഇപ്പൊ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. എനിക്ക് അങ്ങനെയാണ് ഇന്നലെ അത് ഫീൽ ചെയ്തത്. കാരണം ഞാൻ വളരെയധികം ഡ്രീമുള്ള അച്ചീവ്മെന്റ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അംബിഷ്യസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് എന്നെ ഒബ്സർവ് ചെയ്യുമ്പോൾ തോന്നിയിട്ടുള്ളത്. അപ്പൊ പാഷനേറ്റ് ആണ്, ചില കാര്യങ്ങളോട് എൻ്റെ എൻ്റെ പ്രൊഫഷണലി ഞാൻ കുറെ ഏൺ ചെയ്യുന്നുണ്ട്. പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ ചാരിറ്റിക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്, മിഷനായിട്ട് ചെയ്യാറുണ്ട്.
ഓക്കെ, അപ്പൊ എക്സ്പേർട്ട് ആവാന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം.
അതാണ് ഇവിടെ എനിക്ക് ഇതുവരെ നടന്നിട്ടില്ലാത്തൊരു കാര്യം.
ശരി.
അതുകൊണ്ടാണ് പലപ്പോഴും എൻ്റെ ഫിനാൻഷ്യൽ കാര്യത്തിൽ ഞാൻ കോംപ്രമൈസുകൾക്കൊക്കെ, മീൻസ് കോംപ്രമൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇത്ര salary മതി, ഇത്ര പാക്കേജ് മതി, എനിക്കിപ്പോൾ ജീവിക്കാനുള്ളതായല്ലോ എന്നൊക്കെ വെച്ച് എന്നെ തന്നെ സമാധാനിപ്പിക്കും. നിങ്ങളും ചിലർ അത് ചെയ്യുന്നുണ്ടാവും. കാരണം ഫോർ എക്സാമ്പിൾ ഒരു ഒരു ഇരുപത്തയ്യായിരം രൂപയോ അല്ലെങ്കിൽ ഒരു വേണ്ട ഒരു മെയിൽ ചിലർ കാണുന്നവർ പതി കമന്റ് ബോക്സിൽ കാണാറുണ്ട് പതിനയ്യായിരം രൂപയാണ് മാസം കിട്ടുന്നുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അത് നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നതിന് പല പല റീസൺസ് ഉണ്ട്. എല്ലാവരും മടി പിടിച്ചിട്ടൊന്നും salary കൂടാത്തവരാണെന്ന് തോന്നുന്നില്ല, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം.
അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ഒരു നാല് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് ഇപ്പൊ നിങ്ങൾക്ക് എഴുതിയെടുക്കാനായിട്ട് ഒരു പെന്നോ ബുക്കോ ഉണ്ടെങ്കിൽ that will be great.
ഉം.
അപ്പൊ ഫസ്റ്റത്തെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ what you love doing എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏറ്റവും ചെയ്യാൻ ഇഷ്ടപ്പെട്ട കാര്യം എന്നുള്ളതാണ് ചോദ്യം നമ്പർ വൺ. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ what you are good at. നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിലും ചിലപ്പോൾ നിങ്ങൾ ചെയ്തു വരുമ്പോൾ അതങ്ങ് ഭംഗിയാവും.
ഉം.
അതായത് കുറെ നാൾ ചെയ്ത് ചെയ്തിട്ടുള്ള പരിചയം കൊണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ ചിലർക്ക് ജനറ്റിക്കലി ഇപ്പൊ ചില ഡ്രൈവിംഗ് സ്കില്ല് വളരെ നല്ലതാണ്. കാരണം അവരത് അവര് ബൈ ബർത്ത് അല്ലെങ്കിൽ ബോൺ ആക്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയുന്ന പോലെ അവരത് ചെയ്യുമ്പോൾ നന്നാവുന്നു. അപ്പൊ നിങ്ങൾ ചെയ്തിട്ട് നന്നായത് എന്താണ്, അതാണ് സെക്കൻഡ് ക്വസ്റ്റ്യൻ. തേർഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ what the world needs. നിങ്ങൾ ചെയ്യുന്നു, നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമാണ്, അത് കൂടാതെ ലോകത്തിന് എന്താ വേണ്ടത്, അതാണ് വളരെ റെലവെന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്.
ഉം. ഓക്കെ.
കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ലോകത്തിന് ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും ചെയ്യുന്നവരുണ്ട്. നമ്മൾ എന്തിനാ ഇതൊക്കെ അനാവശ്യമായിട്ട് ഇതാ ചെയ്യാൻ നിൽക്കണേന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ ലോകം അതൊന്നും ആഗ്രഹിക്കുന്നില്ല.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ സിംപ്ലി പറയുകയാണെങ്കിൽ മനുഷ്യർക്ക് അത് ആവശ്യമല്ല, നിങ്ങളുടെ ചുറ്റിലുള്ളവർക്ക് റിക്വയർഡ് അല്ലാത്ത കാര്യങ്ങളുണ്ട്, ഉള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ
പടം വരയ്ക്കാൻ കഴിവുള്ള ഒരാളാണെങ്കിൽ അത് ആവശ്യ അങ്ങനെ ആവശ്യമൊന്നുമില്ല ആർക്കും.
ഉം
പക്ഷെ ആള് നല്ല കഴിവായിരിക്കും.
അതെന്റെ അതെ ചിത്രം വരച്ചിട്ട്
പക്ഷെ അത് സെയിൽ ചെയ്യാന്നൊക്കെ പറയുമ്പോഴത് വളരെ സ് ചെറിയൊരു ഗ്രൂപ്പ്, അത് നമുക്ക് റെഗുലർ ഇൻകം ഇല്ല അതില്.
മൈനർ ഗ്രൂപ്പിന് അത് ആവശ്യമുണ്ട്. ആ ഡിപ്പെൻഡ്സ്.
അല്ലേ?
ലൈക്ക് ചില വലിയ വലിയ ഇങ്ങനെ ആർട്ട് ഗാലറീസിലേക്കൊക്കെ സെയിൽ ചെയ്യുക, അങ്ങനെയൊക്കെ അതിലെ കൊണ്ടെത്തിച്ചില്ലെങ്കിൽ ഇതൊരു വേസ്റ്റ് ഓഫ് ടൈം ആയിരിക്കും.
ഉം. അതെ.
ഇനി ലാസ്റ്റത്തെ ഒരു ചോദ്യം കൂടി നിങ്ങളെ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, what you can get paid to do. അതായത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എമൗണ്ട് കയ്യിൽ കിട്ടുന്നത് എന്ത് ചെയ്യുമ്പോഴാണ്, നിങ്ങളുടെ ലോകത്തിന് ആവശ്യമുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് എമൗണ്ട് ആയിട്ട് അത് കൺവേർട്ട് ചെയ്യുന്നത്. ഈ നാല് ക്വസ്റ്റ്യൻ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക, അതിന്റെ ഉത്തരങ്ങൾ എഴുതുക.
ഓക്കെ.
ഇത് ഉത്തരങ്ങൾ എഴുതി കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് ക്വാഡ്രന്റിലാണ് റൈറ്റ് now എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. എന്നിട്ട് നിങ്ങൾക്ക് നാലാമത്തെ ക്വാഡ്രന്റിൽ ഈ ആറ് മാസത്തിന്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ടാർഗറ്റഡ് ആയിട്ടുള്ള എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിക്കൊണ്ടിരിക്കും. അതിൽ ആദ്യത്തെ ക്വാഡ്രന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പാഷൻ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ചെയ്യാനായിട്ട് വളരെ ഇഷ്ടമാണ്, ലവ് ടു do എന്നുള്ളൊരു കാര്യം. ഇപ്പൊ എൻ്റെ കാര്യത്തിൽ എനിക്ക് പാടാൻ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഞാൻ പാടുമ്പോൾ നല്ലതാണോ എന്ന് നോക്കുക. ചിലപ്പോൾ നല്ലതാവില്ല, ഒരുപാട് തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് എന്താ പറയാ പാഷൻ എന്ന് പോലും പറയാൻ പറ്റില്ല. പക്ഷെ ഒരുവിധം നന്നാവുന്നുണ്ടെങ്കിൽ
പക്ഷെ നമുക്ക് ഇഷ്ടമുള്ള ഏഹ്, ചില ജോലികൾ നമ്മൾ ചെയ്യുമ്പോൾ നന്നാവും, പക്ഷെ അത് നമുക്ക് ഇഷ്ടമുണ്ടാവണമെന്നില്ല.
നന്നാവും, ഇഷ്ടമുണ്ടാവുന്നില്ല. അത് ആ ഒരു കാറ്റഗറി എന്ന് പറയുന്നതാണ് നമ്മൾ പ്രൊഫഷണലി ആളുകളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയും. അയാൾ ചെയ്യുമ്പോൾ നന്നാവുന്നതുകൊണ്ടല്ലേ അയാളെ ആ പോസ്റ്റിൽ പിടിച്ചിരുത്തിയിരിക്കുന്നത്.
അതെ
അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ അവരെ ടെർമിനേറ്റ് ചെയ്യും. അപ്പൊ ടെർമിനേറ്റ് ചെയ്യാതെ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ which means നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റി നന്നാവുന്നുണ്ട് എന്നതാണ്.
അതെ.
അതാണ് പ്രൊഫഷൻ. അതിന് നിങ്ങൾക്ക് salary കിട്ടുന്നുണ്ട്. ഇനി ഇതൊന്നും അല്ലാത്ത നമ്മൾ പറയാറുള്ള വലിയ വലിയ ആൾക്കാർ, ശ്രീ ബുദ്ധൻ, മഹാത്മാഗാന്ധി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ, അവർ മിഷൻസ് ആണ് ചെയ്യുന്നത്. Actually they are really love to do what they are doing. അവർ ചെയ്ത കാര്യങ്ങൾ അവർ ഇഷ്ടപ്പെട്ടു, പക്ഷേ അത് ലോകത്തിന് ആവശ്യവുമായിരുന്നു. പക്ഷെ അതിന് പൈസ കൊടുക്കാൻ ആരും ഇല്ല, ഇവർ പൈസ ആഗ്രഹിച്ചിട്ടുമില്ല. ഇപ്പൊ മഹാത്മാഗാന്ധി ഫ്രീഡം ഫൈറ്റ് നടത്തിയിരുന്ന കാലത്ത് ആള് സാലറീഡ് അല്ലായിരുന്നു. ആളുടെ ബയോഗ്രഫി, ഓട്ടോബയോഗ്രഫി വാങ്ങിക്കും വായിക്കുമ്പോൾ ആൾ ഒരു പൈസയും ഇല്ലാതെ ആളുടെ ഭാര്യയൊക്കെ ഒരുപാട് എന്താ പറയാ വിഷമിച്ചിരുന്നു. ആൾക്ക് ആളുകൾ പൈസ കൊടുക്കുമ്പോൾ അവർ നിരസിക്കുമായിരുന്നു. എനിക്ക് എനിക്ക് അങ്ങനത്തെ ഒരു പാരിതോഷികങ്ങളും വേണ്ട, പൈസയായിട്ടോ സ്വർണമായിട്ടോ ഒന്നും വേണ്ട, ഒരു സ്ഥാനം പോലും വേണ്ട എന്ന് പറഞ്ഞ് ജീവിച്ചിരുന്നവർ മിഷനറീസ്, മിഷനാണ് അത് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളിൽ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അവര് ഒരിക്കലും പൈസ ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. Because അങ്ങനത്തെ ആൾക്കാർ വേറെ ഒരു എന്താ പറയുക നല്ല ചിന്താഗതിയുള്ള ഒരു കാറ്റഗറിയാണ്. ഇനി നമ്മൾക്ക് ഒരു നാലാമത്തെ ക്വാഡ്രന്റ്, നിങ്ങളുടെ ലക്ഷ്യം സമ്പാദിക്കുക എന്നതാണെങ്കിൽ നാലാമത്തെ ക്വാഡ്രന്റിലേക്ക് തന്നെ എത്തണം. അതിലെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് ലോകത്തിന് വേണ്ട ഒരു കാര്യം കണ്ടുപിടിക്കാൻ പറ്റണം. അതേസമയം നാലാമത്തെ ചോദ്യം, അതായത് what you can get paid to do, അതിന് പേയ്മെന്റിനായിട്ട് ലോക്ക് ചെയ്യാൻ പറ്റണം.
ഓക്കെ.
ഓക്കെ, ലോകത്തിന് ആവശ്യമുള്ള
ആവശ്യമുള്ളത് ചെയ്യണം, അതില് ഒരു പ്രൈസ് ഫിക്സ് ചെയ്തിട്ട് ചെയ്യണം.
അത് കളക്ട് ചെയ്യണം.
ഓക്കെ.
ഇപ്പൊ നമ്മൾ റിക്രൂട്ട്മെന്റ് ചെയ്യുമ്പോൾ അത് ഡിമാൻഡഡ് ആണ്. ആക്ച്വലി സ്പീക്കിംഗ് കേരളത്തിൽ നമ്മൾ കേരളത്തിന്റെ മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. Kerala market is always open for job industry.
Keralam മാത്രമല്ല, ഇന്ത്യ മൊത്തം അങ്ങനെയാണ് ശരിക്കും.
ആ ഇന്ത്യയില് കുറെയൊക്കെ അതെ ശരിയാണ്. ഇന്ത്യ മാർക്കറ്റിലൊക്കെ എപ്പോഴും ജോലിക്കാരെ ആവശ്യമുണ്ട്, ജോലി വേണം എന്ന് പറയുന്നവരുണ്ട്. ഇതിനെ മാച്ച് ചെയ്യാന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ആ പേയ്മെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യവും ലോകത്തിന്റെ ആവശ്യവും തമ്മിൽ കണക്ട് ചെയ്യുന്നവര് എക്സ്പേർട്ടുകളാണ്. അപ്പൊ എക്സ്പേർട്ടുകളെ എല്ലാ സ്ഥലങ്ങളും സ്വീകരിക്കും. അവർക്ക് വേണ്ട അത്രയും പണം, വേണ്ടതിലധികവും പണം അവർക്ക് കൊടുത്ത് അവരെ ഓരോ രാജ്യങ്ങളും സംരക്ഷിക്കും. അല്ലാത്ത പക്ഷം
സോ ഈ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നണത് കൃത്യ, അതായത് ഇവര് ആഹ് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാന്ന് പറയുന്നത് ഒന്നാമത്തെ സൈഡ്.
ഉം.
ചില ആൾക്കാര് ചെയ്യണത് നന്നായിരിക്കും, പക്ഷെ അവർക്ക് അത് അത്ര ഇഷ്ടമായിട്ടാവില്ല.
ആ.
അവർക്കൊരു ക്രിയേറ്റിവിറ്റി ഉണ്ടാവും. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് ഇഷ്ടമല്ല, പക്ഷെ എന്റെ ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ ചെയ്യാറുണ്ട്.
ഉം.
ഞാൻ ചെയ്യണത് പലരും നല്ലതാണെന്ന് പറയാറുണ്ട്.
അപ്രീഷിയേറ്റ്
ആ ഒരു കളർ സെൻസും ആ ഒരു മാച്ചിങ്ങും ഒക്കെ കൃത്യമാവുന്നുണ്ടായിരിക്കും. പക്ഷെ എനിക്കിത് ഒരു പരിധിക്ക് മേലെ ചെയ്താൽ ബോറടിക്കും.
ആ ഒരു ഒരു പോയിന്റ് കൂടെ ആഡ് ചെയ്യാണ്ട്, എന്താ അതായത് പാഷനൊക്കെ കണ്ടുപിടിക്കാനായിട്ട് സിസ്റ്റർ തന്നെ പറഞ്ഞൊരു വഴിയാണ്, എയ്റ്റ് അവേഴ്സിന് മുകളിൽ ഒരേ കാര്യം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ, അതാണ് പാഷൻ.
ഓ.
അതായത് ഇപ്പം ലാലിന്റെ എക്സാമ്പിളിൽ ലാൽ പറഞ്ഞു എഡിറ്റിംഗ് ഇഷ്ടമാണ്. എഡിറ്റിങ് നാല് മണിക്കൂർ ചെയ്ത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ ഒരു വർക്ക് കൊടുക്കുമ്പോൾ ലാൽ പറയണ ഒരുപാട് സമയം ചെയ്ത് എനിക്ക് തലവേദനിക്കുന്നു, എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ he's not passionate about editing. പക്ഷെ ആൾക്ക് സ്കില്ലുണ്ട്, ചെയ്യാനായിട്ടുള്ള വില്ലും ഉണ്ട്, പക്ഷെ അത് കണ്ടിന്യൂസ് ആകുമ്പോൾ അത് എക്സോസ്റ്റഡ് ആവുകയാണ്.
ആ, അതെ അതെ.
അപ്പോൾ ഇത് കണ്ടുപിടിക്കാനുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലി, സമയമൊന്നും ആലോചിക്കുന്നില്ല. ഞാൻ രാവിലെ ഏഴ് മണിക്ക് ട്രെയിനിങ് എടുക്കാൻ തുടങ്ങിയതാണ്, ഞാനത് എടുത്തെടുത്തിട്ട് വൈകുന്നേരം ഏഴ് മണി, പന്ത്രണ്ട് മണിക്കൂറായി കണ്ടിന്യൂസ്ലി ഞാനിത് ചെയ്യുന്നു. But still I feel a kind of satisfaction. That means അതെനിക്ക് അത്രയും അധികം പാഷനേറ്റ് ആണ്, ഞാനത് പ്രൊഫഷൻ ആക്കി എക്സ്പേർട്ട് ആവാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ ആണ്. അപ്പൊ നിങ്ങൾക്ക് അവിടെ എത്ര ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് അത് പേ ചെയ്തുകൊണ്ടിരിക്കും. ലോകം അത് റിയലൈസ് ചെയ്യും, കാരണം അവരൊരു എക്സ്പേർട്ടാണ്, അവർ ചോദിക്കുന്ന പൈസ അവർക്ക് കൊടുക്കൂ, എന്നാൽ മാത്രമാണ് അവരുടെ ഈ സ്കില്ലും ഇവരുടെ ഈ ഒരു കാലിബറും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഈ കണ്ടോണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും റിയലൈസ് ചെയ്യേണ്ട ഒരു കാര്യങ്ങളാണിത് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തത്.
സോ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മള് കാൽക്കുലേറ്റ്, ഞാനിപ്പോ ഇതിപ്പോ ആദ്യമായിട്ട് നിങ്ങളുടെ കൂടെ ഒരുമിച്ചാണ് ഞാൻ ഇപ്പൊ ഇതൊക്കെ കേട്ടത്. അപ്പൊ എനിക്ക് തോന്നിയ കാര്യം, നമ്മള് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, ആ ചെയ്യുന്നതിനെ ഒരു ഇൻകം ആക്കി മാറ്റി കഴിഞ്ഞാല് മേ ബി ആറ് മാസത്തിനുള്ളിൽ നമുക്ക് ഒരുപാട്, ഏഹ്, അതായത് അങ്ങനെ ചെയ്യുമ്പോ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഞാൻ ചെയ്തു കൊടുക്കുമ്പോ അവിടെ സർവീസ് നന്നാവണം.
ഉം. ഉം.
ആ സർവീസ് നന്നാവണ നന്നാവുമ്പോ ഉണ്ടാവണ ഗുണം എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് എൻക്വയറീസ് മൗത്ത് പബ്ലിസിറ്റി വഴി വരും.
ഉം.
അങ്ങനെ ഒരു ഗുണമുണ്ട്. അങ്ങനെയാണ് ഇപ്പൊ നീ ഉദ്ദേശിച്ച പോലെ നമ്മളൊരു ആറ് മാസത്തിനുള്ളിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഇൻകത്തിലേക്ക് എത്തണത്.
യെസ്,
അല്ലെങ്കിൽ അത് എത്തില്ല. കാരണം നമ്മൾ ഇഷ്ടമില്ലാത്തൊരു പ്രോഡക്റ്റ് വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സർവീസ് മോശമാവും.
അതെ.
സർവീസ് മോശമായി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അത് പണിയെടുക്കേണ്ടി വരും. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത് കമന്റ് ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള ഡിസ്കഷൻസ് നിങ്ങൾക്ക് ഇനിയും കാണാം. അപ്പോ അടുത്ത ഒരു വീഡിയോ വരുമ്പോഴേക്കും വരുന്നവരേക്കും നമ്മൾ അല്ലേ നല്ലൊരു
യെസ്, നിങ്ങൾ ഒരുപാട് പേര് ജോബ് സീക്കേഴ്സ് ഉണ്ട്. അവരൊക്കെ താഴെ അറ്റാച്ച് ചെയ്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് സി വി ഷെയർ ചെയ്യാം.
നമ്പറിലൊക്കെ, അതെ, ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് ഷെയർ ചെയ്യുന്നതായിരിക്കും. Okay, thank you.
Okay, thank you.